ഹലോ ഗൈസ്, അപ്പം ഗുരുവായൂർ വന്നിട്ട് ഒരു അടിപൊളി Ambience ൽ ഒരു അടിപൊളി ഫുഡ് കഴിച്ചാലോ? നമസ്തേ മുംബൈ. ഇവിടെയാണ് അടിപൊളി Ambience ഉള്ളത് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി കഴിച്ചതാണ്. ഇതിപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ആ ഒരു പരുന്തിൻ്റെ ഒരു പ്രതിമയില്ലേ, ആ ഭാഗത്തൂടെ വരുന്ന സമയത്ത് ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിൻ്റെ താഴെ കൂടെ വന്നു കഴിഞ്ഞാൽ ആ എൻഡിൽ ഈ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഹോട്ടലിനകത്തേക്ക് കയറുന്ന സമയത്ത് ചെറിയൊരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ് പോലെയാണ് നമുക്ക് തോന്നിയത്. പിന്നെ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫുഡും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി ഫുഡാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ആംബിയൻസിൻ്റെ കാര്യം പറയുന്ന സമയത്ത് വേറെ ലെവലാണ്. ഈ ഫ്ലൂറസെൻ്റിൻ്റെ പെയിൻറ്റ് കൊണ്ടേ അവരൊരു സ്പേസ് തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുക. എന്ന് വെച്ചാൽ സ്റ്റാറുകളും പിന്നെ ഉൽക്കകളും സണ്ണും മൂണും ഇതെല്ലാം നൈസായിട്ട് അവർ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ നമ്മൾ നേരിട്ട് കാണുന്ന സമയത്തെ അവിടുത്തെ Ambience എന്ന് പറയുമ്പോൾ ആ ഒരു ഡിം ലൈറ്റ് ആയിരുന്നു. ആ ലൈറ്റ്സിനനുസരിച്ച് ഈ പറയുന്ന മൊത്തത്തിലൊരു ചെറിയ ഇരുണ്ട ഒരു പ്രകാശമാണ് അവിടെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഇതൊക്കെ കാണാൻ വളരെ നന്നായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ ഇതിലിപ്പോൾ കാണുന്ന സമയത്ത് തന്നെ തോന്നുന്നേക്കാൾ അടിപൊളിയായിട്ടുണ്ട് നമ്മളവിടെ നേരിട്ട് പോകുമ്പോഴും. ആ ഒരു Ambience അടിപൊളിയാണ്, സെറ്റാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇനി ഗുരുവായൂർ പോകുന്നവർ ഈ ഷോപ്പിലൊന്ന് കയറി ഫുഡ് കഴിച്ച് നോക്കുക. പൈസയ്ക്കും വർത്താണ്, അടിപൊളി ആംബിയൻസിൽ കഴിക്കുകയും ചെയ്യാം. Okay, thank you.